ഛത്തീസ്ഗഢിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഭരണഘടനാ വിരുദ്ധമെന്ന് ഇടുക്കി രൂപത. ഇന്ത്യയുടെ മതേതര മുഖത്തിന് ഏറ്റവും കനത്ത പ്രഹരമാണ് അറസ്റ്റ്. സഭാവസ്ത്രങ്ങൾ ധരിച്ച് ഉത്തരേന്ത്യയിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പുരോഹിതരെ കൊലപ്പെടുത്തുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ച B J P M L എയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് നടപടിയെന്നതും ആശങ്കയുണ്ടാക്കുന്നുവെന്നും രൂപത. മുഹമ്മദ് ആഷിഖ് ചേരുന്നു. ആഷിഖ്, വിവരങ്ങൾ.
മുമ്പാണ് ഇടുക്കി രൂപത ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള സംഭവത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുള്ള വാർത്താക്കുറിപ്പിലൂടെ കടുത്ത വിമർശനമാണ് സംഭവവുമായി ബന്ധപ്പെട്ട ഇടുക്കി രൂപത ഉയർത്തുന്നത്. സന്യാ സന്യാസിനികളുടെ അറസ്റ്റ് ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണെന്നും ഈ സംഭവം ഇടുക്കിയുടെ ക്ഷമിക്കണം ഇന്ത്യയുടെ മതേതര മുഖത്തിനേറ്റ കനത്ത പ്രഹരമാണ് എന്നുമാണ് ഈ പത്രക്കുറിപ്പിൽ പറയുന്നത്. വർഗീയവാദികളുടെ ജനക്കൂട്ട വിചാരണയും അവിടെ മൗനം പാലിച്ച പോലീസ് നടപടിയും ഒരേപോലെ അപകടകരമാണ് എന്നാണ് ഈ പത്രക്കുറിപ്പിൽ പറയുന്നത്. കൂടാതെ പുരോഹിത സന്യാസി വേഷങ്ങൾ ഇട്ടുകൊണ്ട് ഉത്തരേന്ത്യയുടെ നടക്കാൻ സഞ്ചരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം ആയിരിക്കുന്നു എന്നും ഈ പത്രക്കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ ബി ജെ പിയുടെ ഒരു പങ്ക് ഇതിൽ എടുത്തു പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്നുണ്ട്. B J P M L എമാരുടെ സന്യാസിമാരെ കൊലപ്പെടുത്തുമെന്ന എന്ന പരാമർശത്തിന്റെ തുടർച്ച എന്ന നിലയിലാണ് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ് എന്നും ഇടുക്കി രൂപത പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. കടുത്ത പ്രതിഷേധം ഇത്തരം നടപടികൾക്കെതിരെ ഉണ്ടാകും എന്നും ജനാധിപത്യ വിരുദ്ധമായി ഇത്തരം പ്രവർത്തനങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടിയെടുക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും ഈ പത്രക്കുറിപ്പിൽ ഇടുക്കി രൂപത ആവശ്യപ്പെടുന്നുണ്ട്.
യെസ്,
കടുത്ത പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് പത്രക്കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി
ധന്യ.
ശരി ശരി ആഷിഖ്.